മത്സരം അതിഗംഭീരമായിട്ടുള്ള മത്സരം കാണാൻ എന്തായാലും അടി.
നടത്തി ഈ
നമ്മൾ kumarakam kavanatinkara എന്ന സ്ഥലത്ത് vallamkali കാണാനായിട്ട് എത്തിയാണ്.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി നമ്മുടെ നാട്ടുകാരനുമായ ശ്രീ വി എൻ Vasavan അവർ,
നമ്മളുടെ team I B R Kochi ഇവിടെ വലിക്കുന്നുണ്ട് moozhi എന്നുള്ള വള്ളം.
എനിക്ക് മുമ്പ് സംസാരിച്ച ആദരണീയ ജില്ലാ panchayat member Shrimati K V Bindu, ഇതിൻ്റെ പ്രിയപ്പെട്ട സംഘാടകരെ.
അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ vallamkali തുടങ്ങും. എന്തായാലും കിടുക്കൻ vallamkali vallamkali കാണാം. കാരണം ഒത്തിരി വള്ളങ്ങൾ ഇവിടെ ഉണ്ട്. വെപ്പ്, ഓടി, അതുകൊണ്ട് ഇരുട്ടൂത്തി, അങ്ങനെ ഒത്തിരി വള്ളങ്ങളുണ്ട്. ചുരുളൻ വള്ളങ്ങളിലെ മറ്റൊരു വള്ളമാണ് velangadan വള്ളം. ദേ അങ്ങനെ വള്ളങ്ങൾ കാണാനായിട്ട് ആളുകൾ ഇവിടെ തിങ്ങിക്കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ.
നമസ്കാരം.
ഇവിടുത്തെ വള്ളങ്ങൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് കരകളിൽ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഇന്ന് vallamkali കാണാൻ പറ്റും. അതുപോലെ പിന്നെ വീതി കുറയും, പുഴയ്ക്കൊരു വീതി കുറവായതുകൊണ്ട് vallamkali നമുക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഈ ആവേശം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേ പിള്ളേരൊക്കെ വെള്ളത്തിൽ ചാടിയുണ്ട്. ആടാ മോനെ, ഏ ആരോ പറയണോ? അവൻ പായലുകളെന്ന് നിൽക്കുന്നത് നമ്മുടെ kumarakam kavanatinkara എന്ന സ്ഥലത്താണ്.
മറ്റ് ഇന്നലെ ആവേശകരമായി തന്നെ അവിടെ നടത്തപ്പെടുകയുണ്ടായി.
kavanatinkara പുഴയിലാണ് vallamkali നടക്കുന്നത്.
അതിന്റെ സംഘാടകർ എന്ന നിലയിൽ ശ്രീ സുമേഷും പ്രേംജിയും ഒക്കെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ vallamkali മികവുറ്റതാക്കുവാൻ അവിടെ സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ ഓപ്പോസിറ്റ്, നമ്മൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റാണ് പവലിയൻ പോയിന്റ് ആ കാണുന്നത്. ഇപ്പൊ ഇവിടുത്തെ vallamkali കാണാനായിട്ട് ബോംബെയിൽ നിന്ന് ഏകദേശം നാൽപ്പതോളം ആളുകളാണ് ഇവിടെ, ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിയേക്കുന്നത്.
കുമരകം മത്സര വള്ളംകളിയും കവണാറ്റിൻകര മത്സര വള്ളംകളിയും പറയുമ്പോൾ ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരു
ആ പവലിയനിൽ ഇരിക്കുന്നത് ഫുള്ള് നാൽപ്പത് നാൽപ്പതിന് മേളിൽ ബോംബെക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ vallamkali തുടങ്ങിയിട്ടാ ഫസ്റ്റ് വലി kodimathaയും മൂഴിയും തമ്മിലുള്ള അതിഗംഭീരമായ മത്സരം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
വളരെ ആവേശകരമായ മത്സരമാണ് തെക്കുവശത്ത് ആ മൂഴിവള്ളം മത്സരിച്ചു വരുന്നത്, വടക്കുവശത്ത് kodimatha വള്ളം. നമുക്കറിയാം, ഈ ഈ ആറിനെ എന്നും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടാണ് ഈ കളിവള്ളങ്ങൾ കടന്നു പോയിരിക്കുന്നത്. ഈ മുപ്പത്തിയാറ് വർഷവും നമ്മുടെ ഈ kavanatinkara ജലോത്സവത്തില് ആവേശത്തിന്റെ മുൻപന്തിയിൽ നിർത്തിക്കൊണ്ടാണ് ഈ ചുണ്ടൻ ഓടിയുടെ വള്ളങ്ങളില്
മൂഴിയും kodimathaയും തമ്മിലുള്ള അതിഗംഭീരമായിട്ടുള്ള മത്സരമായിരുന്നു. ഏ ആ പോട്ടാടെ പോട്ടാടെ,
ഇപ്പോൾ നമ്മുടെ മുന്നിൽ കൂടി
ഏയ് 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 അങ്ങോട്ട് വെക്ക, അങ്ങോട്ട് വെച്ചേ, കുഴപ്പമില്ല, പതുക്കെ പോയാലേ.
ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്
മൂഴിവള്ളവും kodimathaയും തമ്മിലുള്ള അതിഗംഭീരമായ മത്സരമാണെന്ന് നമ്മളിപ്പോൾ കണ്ടത്. അത് വിൻ ചെയ്തത് മൂഴിവള്ളമാണ്. I B R A Kochi വലിച്ച മൂഴിവള്ളം. kodimatha വള്ളം ഇടക്ക് നിർത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ട്. എന്താണെന്ന് കറക്റ്റ് കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ പല കാരണങ്ങളും അവർ പറയുന്നുണ്ട്. പിന്നീട് അവർ പവലിയിൽ നിന്നും ഭയങ്കര ഒച്ചപ്പാടും ബഹളവും നമുക്ക് എടുക്കുന്നത് കാണാം. അവർ രണ്ടാമത് വലി നടത്തണമെന്നാണ് അവർ പറയുന്നത്.
moozhi
മൂഴിവള്ളക്കാർ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ കറക്റ്റായിട്ടാണ് വലിച്ചത്, ഞങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്കും ഇല്ല എന്നാണ് പറയുന്നത്. അവർ രണ്ടാമത് വലിക്കണമെന്ന് കമ്മിറ്റിക്കാർ പറയുമ്പോൾ പിന്നെ അവിടെ ചെന്ന് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും പക്ഷേ കമ്മിറ്റിക്കാർ കട്ടായം പറയുകയുണ്ടായി, നിങ്ങൾ വലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വള്ളം ഞങ്ങൾ ഈ കളിയിൽ നിന്നും ക്യാൻസൽ ചെയ്യും, അതിനാൽ നമ്മൾ വീണ്ടും വലിക്കാമെന്ന് സമ്മതിക്കേണ്ടത്. പക്ഷേ ഇനിയുള്ള വലിയാണ് നമ്മൾ കാണേണ്ടത്. ആ രണ്ടാമതേ ഉള്ള വലിയിൽ കിടുക്കൻ വലിയാണ് ഇവിടെ കാഴ്ചവെച്ചത്.
അതിനോട് മത്സരിക്കണ ഒരു ചെറുവള്ളം, അതിനോട് മത്സരം അതിഗംഭീരമായിട്ടുള്ള മത്സരം കാണാൻ എന്തായാലും അടിപൊളിയായിരുന്നു. ആ ചെറിയ വള്ളം, അടിപൊളി അടിപൊളി.
എത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ
ശരവണനും ഹനുമാനും വടക്കും തെക്കുമായി ഹനുമാനും ശരവണനും തമ്മിൽ
ശരവണനും ഹനുമാനും തമ്മിൽ അധികം വാശിയേറിയ മത്സരമായിട്ട് ഇപ്പോൾ നടക്കുന്നത്.
പറക്കുന്നു. ഇതാ തുഴത്തുമ്പവർ തീ പറപ്പിക്കുന്നു. ഇതാ ചുവന്നവരോ അതോ ഇതാ വെള്ള ജേഴ്സി അണിഞ്ഞവരോ? ഇതാ കൊടികെട്ടി പറക്കുന്നു, പാഞ്ഞെടുക്കുന്നു. വടക്ക് ഹനുമാൻ നമ്പറും തെക്ക്
ഹനുമാൻ ഹനുമാൻ ഹനുമാനും ശരവണനും തമ്മിലുള്ള അതിഗംഭീരമായ മത്സരം. ഫസ്റ്റ് സെക്കൻഡ് ഹീറ്റ്സ് മത്സരത്തിൽ ഹനുമാൻ ഒന്നാമതായി കയറിയിരിക്കുകയാണ്.
ഒരുപക്ഷെ നമ്മുടെ ഈ മത്സരത്തില് ഏറ്റവും അധികം ആവേശം പകരുന്ന മത്സരമാണ് രണ്ട് ഇരുട്ട് രണ്ടാം തരം ഇരുട്ടുകുത്തി വള്ളങ്ങൾ തമ്മിലുള്ള പത്തും പത്തും നാൽപ്പതും പേര് മുപ്പതും പത്തും നാൽപ്പത് വരെ തുഴച്ചിക്കാർ തുഴയുന്ന രണ്ട് വള്ളങ്ങളും ഏതാണ്ട് ഒപ്പത്തിനൊപ്പം രണ്ട് വള്ളങ്ങളും ഇപ്പൊ ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ട് കടന്നു വരികയാണ്.
എന്തായാലും ഒരു അരവള്ളപ്പാട് മുന്നിലാണ്. ഇവിടുത്തെ പിള്ളേരാ.
അത്യാവേശപൂർവ്വം കടന്നു വരികയാണ്.
ഏയ് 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 ഏയ്.
വടക്കുവശത്ത് തെക്കുവശത്തുള്ള തെക്കുവശത്ത് കാശിക്കാരൻ ഈ രണ്ട് വള്ളങ്ങളും ഇപ്പോ എന്റെ നോക്കുമ്പോ വടക്കുവശത്ത് വന്ന മത്സരത്തിന്റെ ആവേശം ഉണ്ടാകുമല്ലേ ഈ ഇരട്ടത്തിരിക്കുന്നുള്ള തെക്കുവശത്ത് അവിടെ ആവേശപൂർവ്വം കടന്നു വരികയാണ്. ഇപ്പോ ഏതാണ്ട് രണ്ട് വള്ളപ്പാടുകൾക്ക് മൂന്ന് വരിക്കത്തോളം വളരെ ആവേശപൂർവ്വം കമ്മിറ്റിക്കാര് വളരെ മൂന്ന് വരിക്കത്തോളം
velangadan വള്ളമിതാ കുതിച്ചെത്തുകയാണ്. ഒറ്റയ്ക്ക് മത്സരിച്ച് ഒറ്റയ്ക്കാവുണ്ടെന്ന് കരുതി പോരാടുന്നു velangadan. velangadan വേലങ്ങാട്ടെ കുഞ്ഞച്ചനിതാ ഫിനിഷ് ചെയ്തിരിക്കുന്നു. വേലങ്ങാടനെ കൊണ്ടു
മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ആ എല്ലാ വള്ളങ്ങളും സൈഡ് ചേർന്ന് പോകേണ്ടതാണ്.
ആദ്യ ഹീറ്റ്സിലെ മൂഴിയും കോടിമതയും തമ്മിലുള്ള മത്സരത്തിൽ moozhi ഒന്നാമതായിട്ട് എത്തിയതാണ്. പിന്നെ എന്തൊക്കെയോ പല തർക്കങ്ങൾ പ്രശ്നങ്ങൾ കാരണം moozhi രണ്ടാമത് വലിക്കാൻ സംഭവിച്ചു. അങ്ങനെ രണ്ടാമത് മൂഴിയും കോടി കോടിമതയും തമ്മിലുള്ള മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ പോരും പോലെയും രണ്ട് ശൈലങ്ങൾ തമ്മിൽ പോരും പോലെയും കണ്ടവരാർത്തു കൊണ്ടാടി പുകഴ്ത്തിയും ഗംഭീര വാഴ്ച പൊരുത്തവും ഏതുമേ ആർക്കും ഒരു തളർച്ചയും ക്ഷീണവുമില്ല. ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അത്ര ആവേശോജ്വലമായ അത്ര ഗംഭീരമായ മത്സരമാണ് നടക്കുന്നത്. മൂഴിയും കോടിമതയും തമ്മിലുള്ള അത്യുജ്വലമായ ആവേശോജ്വലമായ മത്സരമാണ് നടക്കുന്നത്. ബാലി സുഗ്രീവ യുദ്ധം പോലെ, രാമരാവണ യുദ്ധം പോലെ, കർണനും അർജുനനും തമ്മിൽ ഏറ്റുമുട്ടും
അടി വലിക്കണ മക്കളെ, വലിക്കണ. എടാ കേട്ടാണ് കേട്ടാണ്, വലിച്ചു കേട്ടാണ്, വലിച്ചടാ, വെക്കടാ, എടാ വെക്കടാ, എടാ വെക്കടാ, എടാ കേറ്റി വെക്കടാ, വെക്കടാ, കേറ്റി വെക്കടാ, എടാ വെക്കടാ, വെക്കടാ, അടിടാ അടിടാ അടിടാ, moozhi moozhi. ഏയ് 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 ഏയ്.
moozhi വള്ളം വിജയിച്ചതായി.
നമ്മളെ വെള്ളം അങ്ങനെ ദേ അവിടെ മുങ്ങിയിരിക്കുകയാണ്. അവിടെ പോലീസുകാർ ബോട്ട്സ് എല്ലാം എത്തിയിട്ടുണ്ട് കരക്കടിപ്പിക്കാനായിട്ട്.
ഒരാൾ തുഴയുന്ന വള്ളം അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
എന്തായാലും കിടുക്കം വരെയായിരുന്നു ഇവിടുത്തെ ഫൈനൽ എന്ന് തന്നെ പറയാം.
ബഹുമാനപ്പെട്ട
അതുപോലെ തന്നെ മ- മത്സരം ഇപ്പൊ ഫൈനൽ ഫൈനൽ മത്സരം ഫൈനൽ മത്സരം
അവരുടെ ആ വിശ്വരൂപം, ഇതാ ആ താണ്ഡവം, ആ ചുവന്ന കുതിര, കടിഞ്ഞാണില്ലാത്ത കുതിര കടന്നു വരികയാണ്. അതേ തെക്ക് വശത്ത്, അതേ തെക്ക് വശത്ത് പടയാളി,
ഇപ്പോൾ നടക്കുന്നത് ഫൈനൽ മത്സരമാണ്. ഫൈനൽ മത്സരത്തിൽ ഒരു വള്ളത്തിന് എന്തോ സംഭവിച്ച കാരണം
പടയാളി.
പടയാളി. ആ, ഇപ്പൊ നടക്കുന്ന ഫൈനൽ മത്സരമാണ്. അതിൽ മൂഴിയും വേലങ്ങാനും തമ്മിലുള്ള അതിഗംഭീരമായിട്ടുള്ള മത്സരമാണ്. അത് കട്ടക്കട്ട മത്സരമാണെന്ന് എന്നൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അച്ഛാ, കാരണം നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഒപ്പത്തിനൊപ്പം വരുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഒരു രക്തപുഷ്പം അസ്തമിക്കുന്നു, അസ്തമയ സൂര്യനെ
ആടാ മോനെ, അപ്പൊ നമ്മളുടെ moozhi ഇതാ മുന്നിൽ കുതിച്ച് പായിക്കൊണ്ട് വണ്ടിയാണ്. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കെടുക്കാച്ച് വലി കെടുക്കാച്ച് വലി. നമ്മുടെ നമ്പർ സുരേഷ് ചേട്ടൻ ഇതാ എഴുന്നേറ്റ് നിന്ന് തുഴയാണ്. ആടാ മോനെ,
ഒട്ടും കുറയുന്നില്ല.
ഏയ്, ഏയ്, ഏയ്. കേറാടെ, കേറാടെ, പോട്ടെടാ. ഏയ്, ഏയ്, ഏയ്. moozhi, moozhi, I B R A Kochi. തകർക്കട മക്കളെ, തകർക്കട. ഏയ്, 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 ഏയ്. അങ്ങനെ നമ്മുടെ I B R A Kochi ഇതാ പ്രൈസ് അടിച്ചിരിക്കുകയാണ്.
റേസ് കോഴ്സിന്റെ പകുതി പിന്നിട്ടപ്പോൾ ആര് ജയിക്കും, ആര് തോൽക്കും, ആര് എവറോളിംഗ് ട്രോഫി കരസ്ഥമാക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അത്യുജ്വലമായ ആവേശോജ്വലമായ പ്രകടനമാണ് നടക്കുന്നത്. ഈ റേസ് കോഴ്സിന്റെ ഇരു കരകളിലും നിൽക്കുന്ന കാണികളുടെ കണ്ണിലും കരളിലും കൗതുകം പകർന്നുകൊണ്ട്, അവർക്ക് ആഹ്ലാദം പകർന്നുകൊണ്ട് ഒരു അപൂർവ കാഴ്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. കനത്തടിക്കണം ഗോപിനാഥൻ.
കണ്ണനും പടക്കുതിരയും തമ്മിൽ പോരാടുകയാണ്. പോരാളികളിൽ പോരാളിയും വിരാളികളിൽ വിരാളിയും വീരന്മാരിൽ വീരന്മാരും. ഇതാ പടക്കുതിരയും പി ജി കർണനും, ഇതാ പൂർവപുത്രനും അഭിഷേപിക്കപ്പെട്ട കർണനും, ഇതാ പടക്കുതിരയും, ഇതാ പി ജി കർണൻ. കർണൻ ഇതാ കുതിക്കുന്നു. കർണൻ, കർണൻ, പടക്കുതിര അല്പം പിന്നിലായി പോയി. പടക്കുതിര ഏതാണ്ട് രണ്ട് വള്ളക്കാരുകൾക്ക് പിന്നിലായി.
സൂതപുത്രനായ കർണൻ, അംഗരാജ്യത്തിന്റെ രാജാവായ കർണൻ, തന്റെ തൊണ്ണൂറ്റി ഒൻപത് സഹോദരന്മാർ.
ക്ഷണിക്കുകയാണ്.
പന്ത്രണ്ട് പന്ത്രണ്ട്.